الحمد لله. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الامور محدثاتها فان كل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون سنه نرجا، سطيف شاسى، سطيف شاسى نقله. الله من ذي ذي بلال تقوى يودو بودي جيبي كنعيه منه. شيء يجيان يجي يجيان قال الله عز وجل: وتزودوا فَإِنَّ خَيْرَ الزَّادِ التَّقْوَى വിഷുനിൽ അള്ളാഹു സുഹാൻ സത്യവിശ്വാസികളെ ആവർത്തിച്ച് ഉണർത്തുന്നതായ കാര്യമാണ് നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ വിഭവം കയ്യിൽ കരുതുന്നത് പോലെ അന്ത്യദിനത്തെ വിജയത്തിനു വേണ്ടിയുള്ള ഈ ജീവിതത്തിൽ നിങ്ങളുടെ സാതായി വിഭവമായി നിങ്ങൾ തക്കവ കയ്യിൽ കരുതണം അള്ളാഹു സുഹാനഹുവ ചാലയെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ നിയമങ്ങൾ പാലിച്ച് തക്കവയോടുകൂടി ജീവിക്കാൻ ഓരോ മുസ്ലിമും മുസ്ലിമത്തും ബാധ്യസ്ഥരാണ് أَرِيُّكَ تِهِرْشِيَا إِمَّا اللَّهُ سُبْحَانَهُ وَتَعَالَى مُتَّقِينَ لَوْ رَبَّمَا قال الله عز وجل أَلَا إِنَّ أَوْلِيَاءَ اللَّهِ لَا خَوْفٌ عَلَيْهِمْ وَلَا هُمْ يَحْزَنُونَ الَّذِينَ آمَنُوا وَكَانُوا يَتَّقُونَ الله سبحانه وتعالى النور. الله سبحانه وتعالى يُرِيء ഔലിയാക്കളായ അള്ളാഹുവിന്റെ അഹലുകാർ അവർക്ക് ഭയമോ ദുഃഖമോ ബാധിക്കുകയില്ല അല്ലോ അവരാകുന്നു അള്ളാഹു സുഖാനു വച്ച ആലയിൽ ദൃഢമായി വിശ്വസിക്കുകയും ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തക്വയോടുകൂടി ജീവിക്കുകയും ചെയ്യുന്നവരാണവർ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ സഹായം ലഭിക്കാനും അള്ളാഹു സുഹാനഹുവാനയുടെ ഇഷ്ടം കരസ്ഥമാക്കാനും അനിവാര്യമായി അയാളിൽ ഉണ്ടായിരിക്കേണ്ടതായ ഘടകമാണ് തക്കുവ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കുകയും റബ്ബു സുബാനഹുവ ചാന വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് വിട്ടുനിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തക്കുവ കൊണ്ട് അർത്ഥമാക്കുന്നത് അള്ളാഹുവിന്റെ കൽപ്പനകളെ യഥാവിധം ജീവിതത്തിൽ പാലിക്കുകയും വിലക്കുകളെ ജീവിതത്തിൽ നിന്ന് വർജിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തക്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ജീവിതത്തിലാകട്ടെ മരണാനന്തര ജീവിതത്തിലാകട്ടെ അവന്റെ വിജയത്തിനുള്ള അടിസ്ഥാനമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് തക്കവ എന്ന് പറയുന്നത് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുഹാനിൽ അനവധി വചനങ്ങളിലൂടെ അവർക്കുണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് കാണാൻ സാധിക്കും ക്ഷമിക്കുവാനും അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അവന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുവാനും നിങ്ങൾ തയ്യാറാകുന്നിടത്തോളം നിങ്ങളെ കുതന്ത്രക്കാരുടെ കുതന്ത്രങ്ങളിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു മാത്രമല്ല ആരാണോ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ അവന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കും അവന്റെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കിക്കൊടുക്കും ജീവിതത്തിൽ അവന് ഏത് പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും അള്ളാഹുവിന്റെ സഹായം അവന്റെ മുന്നിൽ വന്നെത്തുമെന്നാണ് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവനാരോ അല്ലാഹു കാര്യങ്ങളിലും അവനൊരു വഴി കാണിച്ചു കൊടുക്കും അവൻ കരുതിയിട്ടില്ലാത്ത മാർഗേണ അള്ളാഹു നൽകും ഉപജീവനം നൽകുമെന്നും വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആകട്ടെ അല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിലുള്ള വിജയമാകട്ടെ അതിന് രണ്ടിനും അടിസ്ഥാനപരമായി തക്കവ ആവശ്യമാണ് പല സഹോദരങ്ങളും ജീവിതത്തിൽ അള്ളാഹുവിനുസരിച്ച് തക്വയോടുകൂടി ജീവിച്ച് ഏതെങ്കിലും ചില സന്ദർഭങ്ങൾ ഘട്ടങ്ങൾ ഘട്ടങ്ങളെത്തുമ്പോൾ അവിടെ ആ നിയമങ്ങൾ അത് പാലിക്കാൻ നമുക്ക് സാധിക്കില്ല അല്ലെങ്കിൽ അത് പാലിച്ചാൽ ഉദ്ദേശ ലക്ഷ്യത്തിൽ എത്തൂല എന്ന് കരുതി അള്ളാഹുവിൻ്റെ നിയമങ്ങളെ ലംഘിക്കുന്നവർ വളരെ ഗുരുതരമാണ് കാരണം ഏതൊരു വിഷയത്തിലും ഒരു മനുഷ്യന് തൗഫീക്ക് നൽകുന്നത് ഉറപ്പു സുഭാനൂവാലയാണ് അള്ളാഹുവിൻ്റെ തോഫീക്ക് അയാൾക്ക് ലഭിക്കണമെങ്കിൽ അനിവാര്യമായി അയാൾക്കുണ്ടായിരിക്കേണ്ടത് തള്ളാഹു തീർച്ചയായും നിങ്ങൾ അറിയുക ഒരു മനുഷ്യന്റെ ഇടപാടുകളിൽ അവന്റെ ദൈനംദിന ജീവിതത്തിൽ അവന്റെ പെരുമാറ്റത്തിൽ അവന്റെ കുടുംബജീവിതത്തിൽ എല്ലാ മേഖലകളിലും തവ അനിവാര്യമാണ് വസ്ത്രധാരണത്തിലും ഒരു മനുഷ്യന്റെ രൂപത്തിലും എല്ലായിടത്തും അള്ളാഹുവിന്റെ നിയമങ്ങളുണ്ട് കഴിവിന്റെ പരമാവധി റബ്ബിന്റെ നിയമങ്ങളെ ജീവിതത്തിൽ പാലിച്ച് തക്വയോട് ജീവിക്കാൻ ഓരോ മനുഷ്യനും ബാധ്യസ്ഥരുമാണ് നബി കരീം അലൈഹി വസ്ല പറഞ്ഞു സ്വർഗാവകാശികളാകുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്വർഗത്തിലേക്കെത്താൻ കാരണമായി തീർന്നത് െ സൂക്ഷിക്കുക എന്നുള്ളതും ഏറ്റവും കൂടുതൽ ആളുകളെ സ്വർഗത്തിന് അർഹരാക്കി തീർത്തത് എന്നാൽ വിഘാതം നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ നാവും കാര്യങ്ങൾക്ക് അർഹരായവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആ നരകത്തിലേക്ക് എത്താൻ കാരണമായത് എന്നാഹു ഭയപ്പെട്ടു തക്കുവയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് അനവധി രൂപത്തിലുള്ള പ്രതിഫലങ്ങളെ കുറിച്ച് വിശുദ്ധുഹുവ സൂചിപ്പിക്കും എല്ലാ ഹുത്വകളിലും എന്നോണം നമ്മൾ കേൾക്കുന്ന വചനമാണ് അല്ലയോ സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നിങ്ങളുടെ നാവുകൊണ്ട് നേരായ കാര്യങ്ങൾ മാത്രം നിങ്ങൾ പറയുകയും ചെയ്യുക എങ്കിൽ യുസ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നേരായി നേരായിത്തീരുന്നതാണ് യുസ് പരലോകത്തെക്കുറിച്ച് മാത്രമല്ല ഭൗതികപരമായി ദുനിയവിയായി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പോലും അത് യഥാർത്ഥ രൂപത്തിൽ അത് വിജയിക്കണമെങ്കിൽ അള്ളാഹുവിനോടുള്ള അനിവാര്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു മാത്രമല്ല നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു സുബാന പുറത്തു തരുകയും ചെയ്യും വിശുദ്ധ അനവധി ഇടങ്ങളിൽ

അതിന് ശ്രദ്ധിച്ചു കേൾക്കണം അള്ളാഹു നിങ്ങളോടൊരു നന്മ കൽപ്പിക്കുകയാണ് അല്ലെങ്കിൽ ഒരു തിന്മയെ തൊട്ട് വിരോധിക്കുകയാണ് എന്ന് പഠിപ്പിച്ചു അവിടെയാണ് അള്ളാഹുനെ നിങ്ങൾ സൂക്ഷിക്കേണ്ട വിധം സൂക്ഷിക്കുകയും ആരും കണ്ടില്ലെങ്കിലും അറിഞ്ഞില്ലെങ്കിലും പടച്ചറപ്പെല്ലാം അറിയുന്നുണ്ട് കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണേ എന്ന് ഉണർത്തുന്നു അല്ലയോ സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ മരണപ്പെട്ടു പോയാൽ മരണാനന്തര ജീവിതത്തിലേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ഓരോരുത്തരും ഓരോരുത്തരും സ്വയം സ്വയം ആലോചിച്ചു നോക്കട്ടെ ചിന്തിക്കട്ടെ വീണ്ടും സൂചിപ്പിക്കുന്നു നിങ്ങൾ അള്ളാഹുവിന് സൂക്ഷിച്ച് ജീവിക്കണം കേട്ടോ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രായമായാലും മനുഷ്യർ ചിന്തിക്ക് ഞാൻ ഇനി ഒരുപാട് കാലം ജീവിക്കുമെന്നാണ് ഓരോരുത്തരും ഓരോ പ്രഭാതമാകുമ്പോഴും ഇനിയും അവൻ ഒരുപാട് പ്രഭാതങ്ങൾ എന്ന് കരുതിയാണ് അവൻ ജീവിക്കുന്നത് എന്നാൽ ഇട്ടിരിക്കുന്ന ചെരുപ്പിന്റെ വാറിനേക്കാൾ മരണം അവന്റെ അരികിലെത്തിയിട്ടുണ്ട് എന്നുള്ളത് പലരും തിരിച്ചറിയുന്നില്ല അങ്ങനെയാണ് മരണം വരിക അതുകൊണ്ട് അള്ളാഹുനെ സൂക്ഷിച്ചുകൊണ്ട് തക്കോയോടുകൂടി ജീവിക്കണേ എന്ന് ഉണർത്തുകയാണ് فاستغفروه انه هو الغفور الرحيم الحمد لله رب العالمين والعاقبه للمتقين ولا عدوان الا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين أما بعد أيها الإخوة أوصيكم بتقوى الله الله نسوك تقوى يولى برأي أدواء جيودة التتاني عند من السلاكية كارين علي ورجيت شريعاني من السلاكية അള്ളാഹുവും റസൂലും കൽപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളെ ജീവിതത്തിൽ പാലിച്ച് വിലക്കിയ കാര്യങ്ങളാണ് എന്ന് ബോധ്യമുള്ള ചെയ്യുന്നത് തെറ്റാണ് എന്ന് പ്രമാണത്തിലൂടെ ബോധ്യപ്പെട്ട കാര്യങ്ങളെ ജീവിതത്തിൽ നിന്ന് അകറ്റി അതിനെ വർജിച്ച് തക്കവയോടുകൂടി ജീവിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക എങ്കിൽ മാത്രമേ നമുക്ക് വിജയമുണ്ടാകുകയുള്ളൂ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ حديث إيه يا بنيت صميم في دبر قل إن الموت الذي تفرون منه فإنه ملاقيكم ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون لا يذر مالا نقتل النار وما نشاء الليل ولا ജീവന്റെ ഒരു അംശെങ്കിൽ അയാളുടെ ബാക്കിയുണ്ടെങ്കിൽ പോലും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുമെന്ന് കരുതിയിട്ട് നമ്മളൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും കാരണം എന്താ എപ്പോഴും പ്രതീക്ഷയാണ് ഏതൊരു മരണത്തിൽ നിന്നാണോ മനുഷ്യൻ ഓടിയളിക്കാൻ ശ്രമിക്കുന്നത് ആ മരണം അവന്റെ പിന്നിലൂടെ അവനെ ഓടിച്ചിട്ട് പിടിക്കുകയല്ല ചെയ്യുക ആ ഓടുന്ന ഓട്ടത്തിനിടയിൽ മുലാതീഖും മരണം മുന്നിൽ വെച്ച് അവനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും എന്നിട്ട് നിങ്ങൾ അദൃശ്യവും ദൃശ്യവും അറിയുന്ന നിങ്ങൾക്ക് ഓരോരുത്തരും മടക്കപ്പെടുക തന്നെ ചെയ്യും അവിടെ വെച്ച് ഫയുനബിൻറ്റും ചാമലും ഓരോ മനുഷ്യരും ചെയ്തിരുന്ന പ്രവർത്തിച്ചിരുന്ന പ്രവർത്തന പ്രവർത്തനങ്ങളെ കുറിച്ച് അള്ളാഹു സുഹാനറിയിച്ചു തരുമെന്നാണ് അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഓരോ മനുഷ്യനും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ബാധ്യസ്ഥരാണ് അത് ദീനിയായി കുറച്ച് ബോധമുള്ള ആളുകൾ അവർ പഠിച്ചവനെ സൂക്ഷിച്ച് ജീവിക്കണം അല്ലാത്തവരിങ്ങനെ സാധാരണ രൂപത്തിലൊക്കെ ജീവിച്ച് അതിനപ്പുറത്തേക്ക് അള്ളാഹുവിന്റെ നിയമങ്ങളൊക്കെ ചെയ്യുന്ന തെറ്റാണ് ഇത് പാടില്ലാത്തതാണെന്നൊക്കെ അറിഞ്ഞാലും ഒക്കെ ചെയ്തിട്ടൊക്കെ അങ്ങനൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതി എന്ന് കരുതുന്നത് അത് അബദ്ധമാണ് വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഓരോരുത്തരും سوئم بجارنا <سؤال> سيئتي انجل ماتر نمك بجيئ من داغي الله <سؤال> سبحانه وتعالى ربنا سوكشت تقوى يود قول جويك نالغ للنا ما يبرئي والفرط اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم أجرنا من النار اللهم أجرنا من النار اللهم اجرنا من النار اللهم انصر اخواننا المستضعفين في فلسطين اللهم كن لهم ناصرا ومعينا ومؤيدا ونصيرا اللهم اجمع كلمتهم ووحد صفوفهم وسدد رميهم واطعم جائعهم واشف مرضاهم برحمتك يا ارحم الراحمين اللهم عليك باليهود الظالمين اللهم خذهم اخذ عزيز مقتدر وارنا فيهم عجائب قدرتك يا قوي يا متين واقم الصلاه